രാഹുലേട്ടാ, മുഖ്യമന്ത്രിയുടെ ഒരു വാക്ക് തന്നെ ഇപ്പോൾ കോൺഗ്രസ് ഒരു പ്രചാരണ ആയുധമായി ഉപയോഗിക്കാൻ പോകുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരു വാക്കല്ല, ഒരുപാട് വാക്കുകൾ അത്തരത്തിൽ ഉപയോഗിക്കാനുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൃത്യമായി അതിനനുയോജ്യമായ അനുയോജ്യമായ ഒരു വാക്കെന്ന് പറയുന്നത് കടക്ക് പുറത്ത് എന്നുള്ളതാണ്. മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് നിന്നുകൊണ്ട് അത്രത്തോളം ധാർഷ്ട്യത്തോടു കൂടി കടക്ക് പുറത്ത് എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മളെല്ലാവരും കണ്ടതായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ അതേ വാക്കുപയോഗിച്ച് മുഖ്യമന്ത്രിയെയും അതുപോലെ മന്ത്രിസഭ ഇപ്പോഴത്തെ ഒരു പിണറായി സർക്കാരിനെയും കടക്ക് പുറത്ത് എന്ന് പറയാൻ ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഒരുങ്ങിയിരിക്കുകയല്ല, കോൺഗ്രസിന്റെ ക്യാമ്പയിൻ തന്നെ, അതായത് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ എന്ന് പറയുന്നത് കടക്ക് പുറത്ത് എന്ന് പറയുന്ന ആ വാക്ക് ടാഗ് ലൈനോട് കൂടിയാണ്.
ടാഗ് ലൈനോട് കൂടിയാണ്. അതെ
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയെ കടക്ക് പുറത്ത് പിണറായി സർക്കാർ കടക്ക് പുറത്ത് എന്നുള്ള ക്യാമ്പയിനുകൾ, അതായത് ചെറിയ ചെറിയ വീഡിയോ, ആ വീഡിയോയ്ക്കുള്ളിൽ എല്ലാ സ്ഥലത്തും കടക്ക് പുറത്ത് എന്ന് പറയുന്ന ക്യാമ്പയിനുകളോട് കൂടിയാണ് പോകുന്നത്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പിട്ട് കോൺഗ്രസിന് വളരെ അനുകൂലമായിട്ടുണ്ടാക്കിയൊരു സാധനമായിരുന്നു പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞിട്ടുള്ള ഗാനം. ആ ഗാനം കേരളത്തിൽ ഉണ്ടാക്കിയ തരംഗം എന്ന് പറയുന്നത് ഇന്നും നമ്മുടെ ഒന്നും വായിന്ന പാട്ട് പോയിട്ടില്ല എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്.
അതെ
അപ്പൊ അത്രത്തോളം കേരളത്തിലെ ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കാനും അത് കേരളത്തിലെ എല്ലാ ആളുകളിലേക്കും എത്തിക്കാനും അത്തരത്തിലുള്ളൊരു പാട്ട് ക്യാമ്പയിൻ കൊണ്ട് കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് കടക്ക് പുറത്ത് എന്ന് പറയുന്നൊരു ക്യാമ്പയിൻ. അതിന്റെ പ്രധാനപ്പെട്ട അതിന്റെ ഓണർ എന്ന് പറയുന്നത് തന്നെ സഖാവ് പിണറായി വിജയനാണ്.
അതെ
സഖാവ് പിണറായി വിജയൻ മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് പറയുന്ന രീതിയിൽ കടക്ക് പുറത്ത് അടിച്ചതിന്റെ റിവേഴ്സ് ആണ്, അത് കർമ്മ എന്നൊക്കെ പറയത്തില്ലേ, അതേ സാധനം തന്നെ തിരിച്ചെടുത്ത് കടക്ക് പുറത്ത് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് പോവുകയാണ്.
തിരിച്ചു വരുന്നൊരു സാഹചര്യം. അതെ
അപ്പൊ കോൺഗ്രസ് വലിയ ആയുധമാക്കാനാണ് ഇതിനെ ഉദ്ദേശിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും പിണറായി വിജയന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ഇത്തരത്തിൽ ആയുധമാക്കാൻ ഉപയോഗിച്ചാൽ ഒരുപാട് ആയുധങ്ങൾ ഈ പറയുന്ന കോൺഗ്രസിന്റെ പണിപ്പൂരയിൽ എത്തുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനു മുൻപ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു, താമരശ്ശേരി ബിഷപ്പിനോട് സംസാരിക്കുന്ന ഒരു പിണറായി വിജയൻ, അതായത് കർഷകർക്ക് വേണ്ടി സമരങ്ങൾ നയിക്കാൻ മുന്നിൽ നിൽക്കുന്ന ഒരു ഒരു വ്യക്തിയാണ് താമരശ്ശേരി ബിഷപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പുകഴ്ത്തലുകൾ കൊണ്ട് വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം വന്നത് ഇതിനു മുൻപ് ഇതേ ബിഷപ്പിനെ തന്നെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച പിണറായി വിജയന്റെ മുഖമായിരുന്നു. അവസരങ്ങൾ മാറുമ്പോൾ, സ്ഥാനമാനങ്ങൾ മാറുമ്പോൾ വാക്ക് മാറുന്ന ഒരു നിലയിലേക്ക് പിണറായി വിജയൻ മാറുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പറയുന്നത് പോലെ സംസ്ഥാന സെക്രട്ടറി, സി പി എമ്മിന്റെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇദ്ദേഹം നികൃഷ്ടജീവി എന്ന് ഉപയോഗ പദം ഉപയോഗിച്ചിരുന്ന അതേ വ്യക്തിയെ തന്നെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സാഹചര്യത്തിൽ പുകഴ്ത്തി പാടുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിനുള്ള കുഴി തോണ്ടിയിരിക്കുകയാണ് ഈ ഒരു കടക്കുപുറത്ത് വാചകത്തിലൂടെ.
അല്ല, അത് മാത്രമല്ല, സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് കോൺഗ്രസ് ഉപയോഗിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ പിണറായി വിജയൻ സഖാവിന്റെ പഴയ കാലത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധങ്ങളെ പറ്റിയുള്ള വിഷയങ്ങൾ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഓരോ ദിവസവും നോക്കുമ്പോൾ പഴയ കാലത്ത് അതായത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ വാർത്താ സമ്മേളനങ്ങളും ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചും അതായത് ഇസ്ലാമികമായിട്ടുള്ള സംഘടനകളെ കുറിച്ചും പിണറായി വിജയന്റെ നിലപാട് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ ചേർക്കുന്ന രീതി, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ അതേപോലെ തന്നെ ഗോവിന്ദ മാസ്റ്റർ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിച്ചു, അതിലെന്താണ് തെറ്റ് എന്ന് പറയുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ. അപ്പോൾ ഇപ്പോൾ എന്താണ് അവർ പറയുന്നത്? ഞങ്ങൾ അത്തരത്തിൽ വർഗീയമായിട്ടുള്ള ആളുകളുടെ ഒന്നും വോട്ട് വാങ്ങിക്കുകയില്ല, വാങ്ങിക്കുന്ന ആളുകളല്ല, ഞങ്ങൾ അത്തരക്കാരല്ല എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്. പക്ഷെ ഇവരുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ, ചരിത്രത്തിൽ ഇവർ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ആ വോട്ട് വാങ്ങിച്ചാൽ എന്താണ് തെറ്റ്, ഞങ്ങൾ വോട്ട് വാങ്ങിക്കും.
അതെ,
എന്നിട്ട് ഇവരിപ്പോൾ പറയുന്നത് എന്താണ്? കോൺഗ്രസ് വോട്ട് വാങ്ങിക്കുന്നു മുസ്ലിങ്ങളുടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ വർഗീയ സംഘടനകളുടെ വോട്ട് കോൺഗ്രസ് വാങ്ങിക്കുന്നു എന്നുള്ള ആരോപണങ്ങളുമായിട്ട് വരുന്നുണ്ട്.
അല്ല, ഇതിനു മുൻപ് തന്നെ അദ്ദേഹം ഈ പറയുന്നത് പോലെ ഈ പറയുന്ന സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന മറ്റു അവർ തന്നെ തുറന്നു പറഞ്ഞൊരു കാര്യമാണ് ആർ എസ് എസുമായി ഇതിനു മുൻപ് പലപ്പോഴായി സഹകരിക്കേണ്ടി വന്നിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ആർ എസ് എസുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ബി ജെ പിയുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു പോസ്റ്റ് പുറത്തു വന്നിരുന്നു. ഫേക്ക് ആണെന്ന് എടുത്ത് പറയുന്നത് ഇപ്പോൾ ഞാനത് പറഞ്ഞത് കൊണ്ട് ഇനി അത് ഇല്ലാത്തത് പറഞ്ഞു വെച്ചു എന്നുള്ളതല്ല, മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച ഒരു വാർത്തയായിരുന്നു കൂത്തുപറമ്പിൽ ബി ജെ പിയുടെ സഹായത്തോടു കൂടി പിണറായി വിജയൻ മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു പോസ്റ്റ് വരാനുള്ള കാരണം ഇട്ടുകൊടുത്തത് സി പി എം തന്നെയാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു വെച്ചത് ഇന്നിപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, പി ആർ വർക്കുകളിലൂടെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന സി പി എമ്മിന്റെ ഓരോ നേതാക്കന്മാരും തന്നെയാണ്. പക്ഷേ കോൺഗ്രസിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് മറ്റൊരു ഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സി പി എമ്മിന്റെ ഓരോ നേതാക്കന്മാരും അവരുടെ ഇന്ന് വന്നു നിന്നുകൊണ്ട് വലിയ വർത്താനം, വലിയ രീതിയിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പണ്ട് ഇവരെന്താണ് പറഞ്ഞു വെച്ചത് എന്നുള്ളത് കൃത്യമായി ഓർത്തെടുത്ത് കൃത്യമായി തപ്പി കണ്ടുപിടിച്ചെടുത്ത് കൊണ്ടുവന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്.
അതെ, എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാർ പണിയെടുക്കുന്നുണ്ട്.
അതെ,
ആ പണിയെടുക്കുന്നതിന്റെ ഫലമാണ്, കഴിഞ്ഞ പണിയെടുപ്പിന്റെ ഫലമാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
മിന്നും വിജയം എന്ന് പറയുന്നത്
അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ വീണ്ടും കൃത്യമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ക്യാമ്പയിനുകളാണെങ്കിലും സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് ഉപയോഗിച്ചു തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിക്കാർ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കും, അതിന്റെ ക്രെഡിറ്റ് കോൺഗ്രസിന് ചെന്ന് ചേരുന്ന ഒരു സാഹചര്യമാണെന്ന് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോൾ കോൺഗ്രസ്സുകാർ കൃത്യമായിട്ട് പഠനം നടത്തി കൃത്യമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതിൻ്റെ ഒരു
ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്.
ഉദാഹരണമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കൃത്യമായിട്ട് ഓരോ ക്യാമ്പയിനുകളും കൃത്യമായിട്ട് അത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഓരോരുത്തരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ പോലും അതിനു മുമ്പിട്ട് അവരെന്താണോ പറഞ്ഞിരുന്ന നിലപാട്, ഇപ്പൊ എങ്ങനെ ആ നിലപാട് മാറി, അതെല്ലാം കൃത്യമായിട്ട്. പിന്നെ ചാനൽ ചർച്ചകളിലെല്ലാം ബൈറ്റുകളാണെങ്കിൽ പോലും കൃത്യമായിട്ട് എടുത്ത് അത് ട്രോൾ മെറ്റീരിയലാക്കി സമൂഹ മാധ്യമങ്ങൾ വിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കോൺഗ്രസ് പണിയെടുക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ് സോഷ്യൽ മീഡിയ. അതായത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കോൺഗ്രസ് പഠിച്ചു.
അതെ,
അതിൻ്റെ ഭരണത ഫലങ്ങൾ എന്തായാലും കോൺഗ്രസ് ഉണ്ടാകും എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ജനങ്ങളുടെ ഇടയിലേക്ക് ഈ കാര്യങ്ങളെല്ലാം എത്തിക്കാൻ കോൺഗ്രസിന് ഇപ്പോൾ കഴിയുന്നുണ്ട്. ഇപ്പോൾ പോറ്റിയെ കയറ്റി എന്ന് പറയുന്ന ശബരിമല വിഷയമാണെങ്കിൽ പോലും ഇപ്പോൾ കത്തി നിൽക്ക ഇപ്പോൾ അണഞ്ഞു നിൽക്കുകയാണ് ശബരിമല വിഷയം. പക്ഷെ അതിൽ കൃത്യമായിട്ട് സി പി എം വിട്ടിലാകുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അതെല്ലാം കോൺഗ്രസ്സുകാർ അടുത്ത തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലുള്ള ഇനിയും പുതിയ പുതിയ പാട്ടുകളുമായിട്ട് വരുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പോറ്റിയെ കേറ്റിയെ ഗാനത്തിന് ശേഷം കോൺഗ്രസ് അവതരിപ്പിക്കുന്ന മറ്റു പാട്ടുകളും കോൺഗ്രസ് അവതരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളായിട്ടുള്ള കടക്ക് പുറത്ത് ഇത്തരത്തിലുള്ള വാക്യങ്ങളും ഇനിയും ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഈ ഒരു സമയത്ത് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന്റെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സമയത്ത് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ചോദ്യം ഉന്നയിക്കുന്നില്ല? അതിന് കാരണം ചോദ്യം ഉന്നയിച്ചാൽ ഒരുപക്ഷെ പ്രതിസ്ഥാനത്ത് അവർ വരുമെന്നുള്ള ഭയമാണ് എന്നുള്ളത്. അതിന് പകരമായി കൃത്യമായി ഈ പറയുന്ന ക്യാമ്പയിനിൽ ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിക്കുമെന്നും അവർ അതിനുവേണ്ടി ഒരു വെബ്സൈറ്റ് വരെ ഉണ്ടാക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പിണറായി വിജയൻ സർക്കാരിന്റെ ഇന്നത്തെ ഈ ഒരു ഭരണത്തിൽ ആർക്കൊക്കെ എന്തൊക്കെ അതൃപ്തിയുണ്ട് അതെല്ലാം തന്നെയും കൃത്യമായ വെബ്സൈറ്റിലൂടെ പരാതി രേഖപ്പെടുത്താൻ സാധിക്കും. അങ്ങനെയെങ്കിൽ വെബ്സൈറ്റ് ഹാങ് ആവുന്ന സമയം വളരെ അടുത്ത് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരുപാട് ആളുകൾക്ക് പല രീതിയിൽ ചെറുതും വലുതുമായ പരാതികൾ പിണറായി സർ ഇത് പിണറായി വിജയൻ എന്ന ഒരു വ്യക്തിയോടുള്ള പരാതിയല്ല, അദ്ദേഹം ഭരിക്കുന്ന കേരളത്തിലെ ബാക്കിയുള്ള എല്ലാ സർക്കാർ മേഖലകളിലോടുമുള്ള പരാതികളായിരിക്കാം ഒരുപക്ഷെ വരാൻ പോകുന്നത്. അത് കൃത്യമായി കോൺഗ്രസ് ഉപയോഗിച്ചാൽ ഈ പറയുന്നത് പോലെ വലിയ ബുദ്ധിമുട്ടില്ലാതെ വളരെ എളുപ്പത്തിൽ കോൺഗ്രസിനൊരു ഭരണമാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്.
അതെ അതെ കാരണം ഇതെല്ലാം ഒരു നിലപാടിന്റെ വിഷയമാണ്. ഇപ്പോൾ പിണറായി വിജയൻ എടുക്കുന്ന പല നിലപാടിനോടും പാർട്ടിക്കുള്ളിലെ പല ആളുകൾക്കും താല്പര്യമില്ല. അപ്പൊ അവരെല്ലാം ഒരു പിണറായി വിജയന് ഒരു ദേഷ്യ സ്വഭാവത്തിലാണ് പോകുന്നത്. അത് ഏതെങ്കിലും ഒരു സമയത്ത് ഇത് പൊട്ടും. പൊട്ടുന്ന സമയത്ത് വലിയ രീതിയിൽ വിഭാഗീയതകളുണ്ടാവും, വലിയ രീതിയിൽ വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവരെയും വെറുപ്പിച്ച് വെറുപ്പിച്ചാണ് പിണറായി വിജയൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിനോടൊരു വെറുപ്പ് തോന്നി തുടങ്ങി എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നമ്മൾ ആളുകളുടെ ബൈറ്റുകൾ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ പിണറായി വിജയനെ ചീത്ത വിളിക്കുന്ന ഒരുപാട് വളരെ മോശമായി പറയുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും.
അതെ, വളരെ മോശമായി പറയുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്.
അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് ആളുകൾക്കൊരു മതിപ്പ് ഇല്ല, അതായത് വിരുദ്ധത, ഒരു
വിരുദ്ധത. അതെ, അതായത് നമ്മൾ ഈ സി പി എമ്മുകാർ പറയുന്നത് പോലെ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് പറയുമ്പോൾ പിണറായി വിരുദ്ധതയുണ്ട് എന്ന് അവർ സമ്മതിക്കുന്ന അതേ സാധനം തന്നെയാണ് പൊതുജനങ്ങളുടെ അടുത്തുനിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.
അതെ ഇത് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലും നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് കാണാൻ കഴിയുന്ന ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്താണെങ്കിലും കോൺഗ്രസ് പുതിയ പുതിയ ആയുധങ്ങളുമായിട്ടാണ് വരുന്നത്. ആയുധങ്ങൾ എങ്ങനെ കോൺഗ്രസ് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് നമുക്കിനി നോക്കിക്കാണാൻ കഴിയുന്നത്.
ഉപയോഗിക്കും. അതെ.